വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കടയടപ്പ് സമരം ജില്ലയിലും പൂർണ്ണം. ഏകോപന സമിതി അംഗങ്ങളുടെ കടകൾ അടഞ്ഞുകിടക്കുകയാണ്. അതേസമയം കടയടപ്പ് സമരവുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം വ്യക്തമാക്കി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടെയാണ് കടയടപ്പ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 29-ന് കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത്. ഇടുക്കി ജില്ലയിലെ ഒട്ടുമിക്ക ടൗണുകളിലും ഭൂരിഭാഗം കടകളും അടഞ്ഞു കിടക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ കടകളാണ് അടഞ്ഞു കിടക്കുന്നത്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രാത്രി തന്നെ തിരുവനന്തപുരത്തേക്ക് വ്യാപാരികൾ തിരിച്ചിട്ടുണ്ട്. അതേസമയം കടയടപ്പ് സമരവുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം അറിയിച്ചു. വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കടയടച്ച് സമരം നടത്തുന്ന വ്യാപാരികൾക്ക് തിരിച്ചടിയാകുമെന്നാണ് സമിതി നേതൃത്വം വ്യക്തമാക്കുന്നത്. News desk, Medianet.